ഗൈസ്, ഇന്ന് നമുക്ക് ഒരു കുട്ടി ഉടുപ്പ് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. ഇന്ന് കട്ട് ചെയ്യുന്നതും നാളെ സ്റ്റിച്ച് ചെയ്യുന്നതും പാർട്ട് 1ആയും പാർട്ട് 2 ആയും ഇടാം കേട്ടോ, കണ്ടോളൂ. 9 ഇഞ്ച് ഇറക്കത്തിൽ 15 ഇഞ്ച് വണ്ണത്തിൽ 2 പീസ് തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. 2 പീസ് രണ്ടായി വീതം മടക്കിയിട്ട് മേലെ മേലെ മടക്കിയിടുക. അപ്പോൾ 4 മടക്കായി കണ്ടോ. ഇനി നമുക്ക് മുകളിൽ മടങ്ങിയ ഭാഗത്തായിട്ട് 2 ഇഞ്ച് 1.75 ഇഞ്ച് മതി. 1.75 ഇഞ്ച് കഴുത്തകലെടുക്കുക. ഒരു 3.5 ഇഞ്ച് കഴുത്തിറക്കം എടുക്കുക. 3 ഇഞ്ച് ഷോൾഡർ, കൈക്കുഴി 4 ഇഞ്ച് വരച്ചു, അതിനും കർവ് വരച്ചു. ഇനി നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്ത് വേസ്റ്റ് ഭാഗത്ത് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. മേലോട്ട് കൈക്കുഴിയിലേക്ക് വരയ്ക്കുക. അടിയിൽ 1 ഇഞ്ച് എടുത്ത് ചെരിച്ച് വരയ്ക്കുക. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കഴുത്ത് രണ്ടും ഒരേ വലുപ്പമാണ്, അതുകൊണ്ട് രണ്ടും ഒരുമിച്ചിട്ട് കട്ട് ചെയ്യാണ്. മുകൾ ഭാഗം യോക്ക് ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് ഭാഗത്ത് നമുക്ക് സിബ് വയ്ക്കാനായിട്ട് ഒരു ചെറിയ കട്ട് കൊടുക്കണം, അതും കൊടുത്തു. ഇനി പാവാട ഭാഗമാണ് 17 ഇഞ്ച് ഇറക്കത്തിൽ നീളം ആ തുണിയുടെ വിത്താണ്. 17 ഇഞ്ച് ഇറക്കത്തിൽ വരച്ചിട്ട് അതുപോലെ 2 പീസ് തുണി വേണം നമുക്ക് പ്ലീറ്റിടാനായിട്ട്. രണ്ട് മടക്കിയിട്ട് നമുക്കത് രണ്ട് മടക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും കട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ബാക്കിൽ വെക്കാനുള്ള ബെൽറ്റാണ്. ഒരു 1.25 ഇഞ്ച് ഒരു ഭാഗത്തും മറ്റേ ഭാഗത്ത് 3 ഇഞ്ചും വീതിയിൽ മടക്കിയിടുക. എന്നിട്ട് ചെരിച്ച് മൂന്ന് ഭാഗത്തെ കട്ട് ചെയ്യുക.
കുട്ടി ഉടുപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.